ഡോക്ടർ ജീവിതം എങ്ങനെ പോകുന്നു അതിന്റെ കൂടെ അഭിനയിക്കാൻ ഗോസിപ്സ് ഒക്കെ കേട്ടു സത്യമാണോ അത് വെറുതെ അല്ലേ ഡയറക്ടർ വിളിച്ചു തമിഴ്നാട്ടിലേക്ക് പോയി അങ്ങനെയൊക്കെ കേട്ടു അതെ ആ വഴി പോയതാ പോയത് ഞാനും കണ്ടില്ലെന്ന് താങ്കൾക്ക് ശരിക്കും ഏത് പ്രൊഫഷനാണ് ഇഷ്ടം ചെയ്യാൻ ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് ഭയങ്കര വെറുതെ മടിയെ പോവാൻ അതിന്റെ കൂടെ വേണമെങ്കിൽ അഭിനയിക്കാന്നല്ലേ എന്തിനാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ആണ് ഏത് ഹോസ്പിറ്റല എനിക്ക് വരാനാ നിനക്ക് പറ്റിയ അസുഖത്തിന് അവിടെ ഇല്ല അത് ഓക്കെ ഈ ശ്രുതിയുടെ കല്യാണം പ്രപ്പോസൽ ലവ് മാരേജ് ആണോ അല്ലല്ലോ അയ്യ് എങ്ങനെ വേണമെങ്കിലും പറയാം ആണ് എന്നാലും ഒരു പ്രപ്പോസൽ വന്നപ്പോ എന്താ മനസ്സിൽ തോന്നി ഈ കുട്ടി എന്റെ ജീവിതത്തിൽ പറ്റും എന്നാണോ പറ്റില്ല എന്നാണോ അതോ കൊറേ ആദ്യം വേണ്ട അങ്ങനെയൊക്കെ വെച്ചോ അതെ കണ്ടവഴി സമ്മതിച്ചോ പ്രപ്പോസൽ പ്രപ്പോസല് പോയത് അങ്ങോട്ട് അതെങ്ങനെ എവിടെ കണ്ടു ഏടി നമ്മൾ ഡാൻസ് എന്റെ ഡാൻസിൽ വീണില്ലേ പിന്നെ അതിലാണ് വീണതില്ലേ എന്റെ ഡാൻസ് കണ്ടു ഇഷ്ടപ്പെട്ടു അല്ല ഞങ്ങൾ കുറച്ച് കുറച്ച് ഒരു വൺ ഇയർ അറിയാനായിട്ട് നടന്നു അങ്ങനെ അങ്ങനെ വലിയ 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 പ്രശ്നങ്ങളൊന്നും സീരിയസ് ആയിട്ടുള്ള ഒന്നും ഞാൻ വീട്ടുകാരെല്ലാരും തെറ്റില്ലാത്ത ഒരു പയ്യൻ ആവശ്യമില്ലല്ലോ അല്ലേ ശരി നാട്ടിലും വീട്ടിലും ഒക്കെ എങ്ങനെയാണ് ഈ ക്യാരക്ടർ അയ്യോ ശരിക്കും പിന്നെ ഞാൻ ആദ്യം കാണുന്ന സമയത്ത് സമയത്തൊരു പാവം നമ്മളറിയല്ല പാവം അങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാള് കൂടെ കൂടി കൊറച്ചാലും അപ്പൊ പാവം ഭയങ്കര ഇങ്ങനെയൊന്നുമില്ല ഇത്ര താടിയൊന്നുമില്ല ഹോസ്പിറ്റലിലൊക്കെ ടൈം ഭയങ്കര ഭയങ്കര കറക്റ്റ് ഡോക്ടർ അപ്പം ഞാനിങ്ങനെ സംസാരിച്ചു ഭയങ്കര പാവായിരുന്നു എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് അതാണ് പാവ പാവായിട്ടുള്ള ഒരാള് ഈ ശ്രുതിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തെ ഒരു ഇമേജ് നിഴലുകൾ എന്ന് പറഞ്ഞ സീരിയൽ ഇമേജ് നമ്മുടെ മനസ്സിൽ ആ സീരിയൽ കണ്ടോണ്ടിരിക്കുമ്പോ എബിൻ പറഞ്ഞിട്ടുണ്ട് പോലും അപ്പൊ ഈ പ്രേതത്തെ ഒക്കെ കല്യാണം കഴിക്കേണ്ടി വന്ന എന്തൊരു അവസ്ഥയായിരിക്കും അല്ല ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം എന്താണ് ഇപ്പോഴും ആ സീരിയലിലെ ആൾക്കാരും വിശേഷിച്ച് ചോദിച്ച ഒരുപാട് പേര് വരുന്നുണ്ട് ശ്രുതി എന്താണ് അതിന്റെ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലോർക്കുന്നത് ഇപ്പൊ എനിക്ക് അത് ഭയങ്കര ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലായിരുന്നോ അതെനിക്ക് ഒന്ന് എട്ട് വയസ്സും കണ്ടേ ഉള്ളു അപ്പൊ ഷൂട്ടിങ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ വേറെ ആ നമുക്ക് അപ്പൊ എന്റെ വിചാരം നല്ല ഉടുപ്പൊക്കെ ഇടാം നല്ല മേക്കപ്പ് ഒക്കെ ചെയ്യാം ചെന്ന ഒരു വെള്ള പെറ്റിക്കോട്ട് ഇടിപ്പിച്ച് മുടി അഴിച്ചിട്ടിട്ട് ഇവിടെ ഒക്കെ കുറെ കറുപ്പൊച്ചാ നല്ല രസം പിന്നെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു സാറും അങ്ങനെ ഷാജിയും ഷാജിയും ഷാജി എങ്കിളുടെ സീരിയലായിരുന്നല്ലോ അതോ എന്തോരം ഡയലോഗ്സൊക്കെ ആണെന്ന് അറിയോ അപ്പൊ എനിക്ക് എനിക്ക് ഇന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല അത്രയും ഭയങ്കര ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറാണ് അതെങ്ങനെയെന്ന് ചെയ്തു എന്നുള്ളത് ഒരു എനിക്ക് ഒരു പേടിയൊന്നും നമുക്കൊന്നും അറിയില്ലല്ലോ അപ്പൊ ഡയറക്ടർ പറയണു അതേപോലെ അങ്ങ് ചെയ്തു ഭയങ്കര ആ സമയത്തൊക്കെ ഒത്തിരി പെരുവൻ ജയറാം ജയറാം ചേട്ടനൊക്കെ ഞാൻ അത് കഴിഞ്ഞിട്ട് സ്വയം സിനിമയുടെ ഷൂട്ടിനൊക്കെ ഒക്കെ സീരിയലിലെ ഡയലോഗ് ഇങ്ങോട്ട് ഓ അതെ അതാ ഇപ്പോഴും നമുക്ക് ആ പെറ്റിക്കോട്ട് ഇട്ട് കാട്ടി പാട്ടിക്കൂടെ ഒരു പിടിച്ചിട്ട് അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട് അപ്പൊ വേറൊരു കാര്യം ചോദിക്കട്ടെ സ്റ്റേറ്റ് അവാർഡ് നമ്മുടെ ടൂ തൗസൻഡ് സിക്സ്റ്റീനിലെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി സോ ആ സമയത്ത് നിങ്ങളുടെ കല്യാണം കല്യാണം കഴിഞ്ഞ ഉള്ള പിറ്റത്തെ വർഷം അല്ലത്തെ വർഷം ആയിരുന്നു എനിക്ക് അവാർഡ് കിട്ടിയത് ശരിക്കും ഏത് സീരിയലിനായിരുന്നു കെ കെ രാജീവ് സാറിന്റെ പൊക്കുവയിൽ അത് ഭയങ്കര കല്യാണം കഴിഞ്ഞ് ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴതിൽ അഭിനയിക്കാൻ പോണത് സോ ഇവർ ചോദിച്ചു ഞാൻ വീട്ടില് ഞാൻ പൊയ്ക്കോട്ടെ എന്നുള്ളത് അപ്പം ഇവർ വിട്ടത് കൊണ്ടാണല്ലോ എനിക്ക് അതിൽ ചെയ്യാൻ പറ്റിയത് അത് വലിയൊരു ഭാഗ്യ ഭാഗ്യമാണ് സ്റ്റേറ്റ് ബോർഡ് ആരുടെ വീട്ടിലാണ് അത് എവിടിയുടെ വീട്ടിലാ എവിന്റെ വീട്ടിലാ അത് ആദ്യം കുറച്ചാളി വെച്ചിരുന്നു പിന്നെ പിന്നെ വെക്കും ഇനി നിങ്ങൾ പുതിയൊരു വീട് വെക്കുമ്പോ ഇത് കേട്ടോ മുമ്പ് നമുക്ക് അടുത്ത സ്റ്റേറ്റ് അല്ല രണ്ട് വീട്ടിൽ വെക്കാൻ പ്രശ്നമല്ല എവിൻ പറയൂ എവിൻ ഡോക്ടർ ആയിരുന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ മനസ്സിൽ കുഞ്ഞുനാളില് പഠിക്കുമ്പോ ആരാവണം എന്ന് ടീച്ചർ ചോദിക്കും ആദ്യം ഡോക്ടർന്ന് തന്നെയോ പറയാറ് ലോറി ഡ്രൈവർ അങ്ങനെ പറയുന്ന ഞാൻ സ്പോർട്സ് ഒക്കെ എനിക്ക് ഫുട്ബോൾ പ്ലെയറോ അല്ലെങ്കിൽ മോഡലോ ഒരു ഒരു പ്ലെയറിന്റെ ഉണ്ട് രാഹുൽ ഒരാൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത് അവർക്ക് കുറച്ചുകൂടി ഞാനും പറഞ്ഞു ആൺകുട്ടികള് പറഞ്ഞു എന്നിട്ട് ഈ ക്രിക്കറ്റും ഫുട്ബോളും ഏതായിരുന്നു ആയിരുന്നു പിന്നെ അറിയാതെ സൈഡിൽ പഠിക്കുന്നുണ്ടായിരുന്നു മാർക്ക് കിട്ടിയപ്പോ വീട്ടാരിപ്പൊക്കെ ആയിരുന്നു അത്യാവശ്യം ശരിക്കും ഈ എം ബി ബി എസ് പഠനം ഭയങ്കര ഹെക്ടിക്കായിട്ടുള്ളൊരു ഇതല്ലേ കാരണം ഒരുപാട് കാര്യങ്ങളുടെ ബുക്കുകൾ കാണുമ്പോ തന്നെ ഞാൻ പറയാം എൻ്റെ ടീച്ചർ തലവെച്ച് കിടക്കാന്ന് ഒരു സബ്ജെക്ട് തന്നെ അങ്ങനെ നമ്മളൊരു ഡോക്ടർ പഠിച്ച് ഡോക്ടർ ആവാൻ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ അടിപൊളി പിന്നെ ഈ ശ്രുതിയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു കാര്യം മാറ്റണമെന്ന് നമുക്ക് ഈ ഈ സ്വഭാവം ഇല്ലായിരുന്നെങ്കിൽ ഈ പെണ്ണ് കുറച്ച് നന്നായേനെ എന്ന് തോന്നി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നല്ല ഒരു ക്വാളിറ്റി ഒരെണ്ണോ ആൻഡ് ചീത്ത ക്വാളിറ്റിയും പറഞ്ഞു അല്ല അങ്ങനെ ക്വാളിറ്റി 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 അല്ല അല്ല എന്ന് എന്ന് ഇല്ല ഫുൾ ആണ് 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 ഇങ്ങോട്ട് നീങ്ങി ഇരുന്നു ആള് എനിക്ക് എനിക്ക് ആവശ്യമുള്ള ഒരു ഭാര്യ അത് പിന്നെ അങ്ങനെ അങ്ങനെ ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ആൾക്കൊന്നും ഒന്നും കണ്ടിട്ടില്ല ഇനി എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത സ്വഭാവം എവിൻ അയ്യോ എന്റെ വീട്ടുകാരൊക്കെ നൽകലും എന്റെ വീട്ടുകാർക്ക് എന്റെ എവിനെയാണ് എന്റെ അമ്മയ്ക്കും പപ്പയ്ക്കും അത് ശരി സോ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ ഇല്ല എവിൻ െ ഈ കോമഡി സ്കിറ്റുകളൊക്കെ ഒരുപാട് സ്റ്റേജ് ഷോസിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ സോ ഹ്യൂമർ ഹാൻഡിൽ ചെയ്യുന്നതിൽ ശ്രുതി എങ്ങനെയാണ് മിടിക്കുകയാണോ അതോ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണോ ഞാൻ ലൈവില് ഭയങ്കര കോമഡിയാ കോമഡിയോട്ടിരിക്കാൻ വീട്ടിലൊക്കെ അലമ്പാക്കാനൊക്കെ എനിക്കിങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ എന്നെ ബഹളത്തിന്റെ ഇടയ്ക്ക് കൊണ്ടിട്ട് ജീവിക്കാൻ എനിക്ക് എനിക്കിഷ്ടം എനിക്കിങ്ങനെ സൈലന്റ് മഴ നോക്കി ഇരിക്കലൊന്നും നടക്കൂല എനിക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ അപ്പ വണ്ടിയെടുത്ത് ലുലൂലി പോയിട്ട് ആ ബഹളത്തിന്റെ ഇടയ്ക്ക് വന്നിട്ട് തിരിച്ചു വരും സോ ഭയങ്കര ബഹളപ്രിയ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ അപ്പൊ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യ അളമ്പുണ്ടാക്കും ഓക്കെ ഇനി നമുക്ക് തമിഴ് തമിഴ് സീരിയലിൽ അഭിനയിക്കുന്നുണ്ട് ശ്രുതി സോ ഏതാണ് ഇപ്പോ ചെയ്തോണ്ട് ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിന് എന്റെ കരിയറിൽ ഞാൻ ആദ്യായിട്ട് ഒരു സീരിയല് രാജ് ടിവിയില് പക്ഷെ ഇത് നല്ല അവരുടെ മൊത്തം പ്രൊഡക്ഷനും ഒക്കെ നല്ല ക്യാരക്ടറും ഒക്കെ ഭയങ്കര ആദ്യം ഒന്നും അറിയില്ല കൊറേ ഡയലോഗ്സ് ഉണ്ടാവുമല്ലോ ഞാൻ മീറ്റർ പിടിച്ചോളും അണ്ണാ കൊഞ്ചം ഞാൻ എന്റെ അവിടെ പോയി എൻ്റെ സംസാരം കേട്ട അവരും അറിയും ശ്രുതി തമിഴ് പഠിക്കില്ല അവര് മലയാളം പഠിക്കില്ല ഇപ്പൊ ക്യാമറമാനൊക്കെ അമ്മ ഇരിക്കമ്മ ഞാൻ ആ അവസ്ഥയാണ് നഴിഞ്ഞമ്മ ഉണ്ടതില്ല നല്യമ്മ അപ്പൊ ആ നളിമ പറയും ശ്രുതി നിങ്ങൾ എല്ലാരും തമിഴ് പഠിപ്പിക്കാൻ നിങ്ങൾ പക്ഷെ അതില്ല ഞാൻ ഇപ്പൊ തമിഴില് എന്താണ് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ തമിഴില് കുറച്ച് നീട്ടി പറയാനായിട്ട് ഷൂട്ടിരിക്കുമ്പോൾ അണ്ണാങ്കോ അങ്ങനെയൊക്കെ അങ്ങനെ കോമഡി അല്ലാതെ ഏതൊക്കെ ലാംഗ്വേജസ് അറിയാം തമിഴ് തെലുങ്ക് മലയാളം ഇഷ്ടപ്പെട്ടോ പറയുന്നത് ചൈനീസ് അറബിക് അറിയാം മലയാളം അറിയാം ഒരു ഭാഷയിൽ അസലായിട്ട് മലയാളം അങ്ങ് പറയൂ പഠിച്ചത് ചൈനയിലാണോ ആണോ ചൈനീസ് അറിയാം നമ്മുടെ വുഹാൻ കൊറോണ കൊണ്ട് വുഹാനിൽ ഒരാളെ കാണാനായിട്ട് ഞാൻ കൊതിയോട് കൊറോണ വന്നില്ലെങ്കിൽ ചൈനയില് പോണം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആ സ്ഥലം അതെ അതെ പോണം എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതാ ആ വിചാരം കേട്ടിന്നു കൊറോണ എന്തായിരുന്നു കൊറോണക്ക് മുമ്പുള്ള ചൈനയെ കുറിച്ച് പറയും നല്ല അടിപൊളി സ്ഥലമാണ് ഒരു സ്ഥലം ഈ വുഹാൻ എന്ന് പറയുന്ന സ്ഥലം എങ്ങനെയാണ് പൊതുവെ ഗ്രാമീണമായിട്ടുള്ള ഒരു സിറ്റി അവിടെ ഇങ്ങനെ അന്ന് വിചാരിച്ചില്ല അല്ലെ അതും ഞാൻ പഠിച്ച എന്റെ ഹോസ്പിറ്റലാണ് വന്നത് ഞാന് എന്റെ ഹോസ്പിറ്റലാണ് ആദ്യം വന്നോ ചൈനീസിൽ പറയാനൊക്കെ അറിയോ എന്താ അങ്ങനെ പറയരുത് പറയരുത് എന്താറിയത് ശ്രുതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഐ ലു അല്ലേ അത് വേണ്ടി അറിയാവൂ അങ്ങനെയല്ല മലയാളത്തില് നമ്മള് പറയില്ല ഇപ്പൊ നിന്നെ ഇഷ്ടമാണെന്ന് പറയണതിനു പകരം എനിക്കല്ലേ ഭയങ്കര മനോഹരിയാണ് അങ്ങനെയാണ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ ദേഷ്യം വരുന്നു എനിക്ക് ദേഷ്യം വരുന്നു എനിക്ക് ശ്രുതിയുടെ ഈ ചിരി കണ്ടിട്ട് എന്താ പേര് എന്റെ പേര് ഇതൊക്കെ പറഞ്ഞ പോരെ ചിരിക്കെന്താ പറയാ ചൈനീസിലെ ചിരി സ്മൈൽ ബ്യൂട്ടിഫുൾ സ്മൈൽ എന്ന് എങ്ങനെ പറയും ചൈനീസിൽ അറിയില്ല കേട്ടോ ഇപ്പൊ മനസ്സിലായല്ലോ പിള്ളേരെ വളക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ആശ്വാസം ഇല്ല അത് പഠിച്ചിട്ടില്ല അങ്ങനെയാണെങ്കിൽ എന്ത് മനോഹരമാണെന്ന് പറയുന്നത് ഒരു ഉണ്ണി അങ്ങോ ശരി ശ്രുതിക്ക് മുമ്പ് എത്ര പേരെ പ്രേമിച്ചിട്ടുണ്ട് ദേവയാനി ഐശ്വര്യ ലക്ഷ്മി ലക്ഷ്മി ആരും പ്രേമിച്ചിട്ടില്ല മോളെ കേട്ടോ കണ്ടത് ഞാൻ വർഷം കൊണ്ടു നടക്കും അപ്പൊ അത്രയും സമയം കിട്ടിയോ അപ്പൊ ഇരിക്കില്ല അതുകൊണ്ട് ഞാൻ മൂന്നില് ഒതുക്കുക ശ്രുതി പറ ശ്രുതി എത്ര പേര് പ്രേമിച്ചു ഞാൻ എണ്ണിക്കൊണ്ടിരിക്കായിരുന്നു ഇനി വിരലിപ്പ വിരളം കൊടുത്താൽ